നീറ്റ് വിഷയത്തിൽ എൻ ടി എ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി. പരീക്ഷയിലെ ചെറിയ അശ്രദ്ധ പോലും ഗൗരവത്തോടെ കാണണമെന്ന കോടതി. വീഴ്ചയുണ്ടെങ്കിൽ അംഗീകരിക്കുകയും പരിഹരിക്കുകയും വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേന്ദ്രത്തിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കോടതി വീണ്ടും നോട്ടീസ് അയച്ചു. അതേസമയം ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ കുറ്റസമ്മതം നടത്തിയതായി അന്വേഷണ സംഘം വ്യക്തമാക്കി.
നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട പരാതികളിൽ കടുത്ത നിലപാടാണ് സുപ്രീം കോടതി മുമ്പോട്ട് വച്ചിരിക്കുന്നത്. കഠിനാധ്വാനം ചെയ്താണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ആ പരീക്ഷയുടെ നടത്തിപ്പുകാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നീതിപൂർവകമായി പ്രവർത്തിക്കണം. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കണം. വീഴ്ച പരിഹരിക്കാൻ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് ഏജൻസി വ്യക്തമാക്കണം. അത് വിദ്യാർത്ഥികൾക്കും ഏജൻസിക്കും ആത്മവിശ്വാസം കൂട്ടും. സമയബന്ധിതമായ നടപടിയാണ് എൻ ടി എയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കി. തട്ടിപ്പ് നടത്തി ഡോക്ടറാകുന്ന വ്യക്തി സമൂഹത്തിന് എത്രത്തോളം അപകടകാരിയാകുമെന്ന് ചിന്തിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. നീറ്റ് ക്രമക്കേടിൽ ഇതുവരെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ വിലയിരുത്തിയ കോടതി കേന്ദ്രത്തിനും എൻ ടി എക്കും വീണ്ടും നോട്ടീസ് അയച്ചു. കേസ് ജൂലൈ എട്ടിന് വീണ്ടും പരിഗണിക്കും. അതിനിടെ ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ കുറ്റം സമ്മതിച്ചതായി സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം വ്യക്തമാക്കി. ലക്ഷങ്ങൾ നൽകിയെന്നും ചോദ്യപേപ്പർ തലേന്ന് തന്നെ കിട്ടിയെന്നുമാണ് വിദ്യാർത്ഥികൾ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയത്. പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന് വ്യക്തമായതോടെ കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധം ശക്തമാവുകയാണ്. Kairali News, Delhi.